പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ പെൺകുട്ടി മൊഴി മാറ്റി പറയാനുള്ള സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്ന് പരിശോധിക്കണമെന്ന് വനിതാ കമ്മീഷൻ. എന്തെങ്കിലും സമ്മർദ്ദമുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും യുവതി എവിടെയെന്ന് കണ്ടെത്തണമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി ആവശ്യപ്പെട്ടു.
ഏത് സാഹചര്യത്തിലാണ് കുട്ടി മൊഴി മാറ്റി പറഞ്ഞിരിക്കുന്നത് എന്നും എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ ഇടവന്നിട്ടുള്ളത് എന്നുള്ളതും കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തിക്കൊണ്ട് വേണം ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ള അഭിപ്രായമാണ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
അലി അക്ബർ ഷായുണ്ട് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. അലി, പന്തീരങ്കാവിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഈ പരാതിക്കാരിയായിട്ടുള്ള യുവതി മൊഴി മാറ്റി പറഞ്ഞിട്ടുള്ളത്. സമ്മർദ്ദമാണ്, രാഹുലിന്റെ സമ്മർദ്ദം ശക്തമായി ഉള്ളതുകൊണ്ടും ഭീഷണി ഉള്ളതുകൊണ്ടുമാണ് പെൺകുട്ടി മൊഴി മാറ്റിയത് എന്നാണ് കുടുംബം, പിതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. പെൺകുട്ടി എവിടെയാണ് എന്ന് വ്യക്തമായിട്ടില്ല എന്ന് പറയുന്നു. പിന്നീട് ആദ്യം വെളിപ്പെടുത്തൽ നടത്തിയ വീഡിയോയ്ക്ക് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പെൺകുട്ടി, യുവതി പറയുന്നുണ്ട്, താൻ ആരുടെയും പിടിയിലല്ല, വീട്ടുകാരുടെ സമ്മർദ്ദം മൂലം മാറി നിൽക്കുകയാണ്. എന്താണ് ഇതിലെ യഥാർത്ഥ വസ്തുത എന്നറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. അതേപോലുള്ള നടപടികൾ സംസ്ഥാനം മുഴുവൻ ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. മറിച്ച് അതിനപ്പുറത്തേക്ക് ഒരു ഗാർഹിക പീഡന പരാതിയാണ്. എന്തൊക്കെയാണ് വനിതാ കമ്മീഷൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്? ഏതെങ്കിലും തരത്തിലുള്ള ഉത്തരവുകൾ വനിതാ കമ്മീഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്?
ബിനിൽ പറഞ്ഞതുപോലെ ഇത് കേരളമാകെ മാധ്യമങ്ങളാകെ ചർച്ച ചെയ്തൊരു സംഭവമായിരുന്നു ഈ പന്തീരാങ്കാവിലെ ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. ഈ പെൺകുട്ടി വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ വരന്റെ വീട്ടിൽ നിന്നും വരന്റെ ഭാഗത്തുനിന്നും ക്രൂരമർദ്ദനത്തിനിരയായി എന്ന വിഷയം ആ ഘട്ടത്തിൽ തന്നെ വനിതാ കമ്മീഷൻ കൃത്യമായ ഇടപെടൽ വിഷയത്തിൽ നടത്തിയിരുന്നു. ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിലാണ് ഈ സംഭവത്തിന്റെ സത്യാവസ്ഥ എത്രയും പെട്ടെന്ന് പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട് എന്ന ആവശ്യം വനിതാ കമ്മീഷൻ ഉന്നയിച്ചിരിക്കുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ വനിതാ കമ്മീഷന് മുന്നിൽ നൽകിയ മൊഴിയെല്ലാം തന്നെ ആ പെൺകുട്ടി ഇപ്പോൾ ഈ ഘട്ടത്തിൽ മാറ്റിയിരിക്കുകയാണ്. വനിതാ കമ്മീഷൻ അധ്യക്ഷ നേരിട്ടെത്തി പെൺകുട്ടിയോട് സംസാരിക്കുകയും കമ്മീഷന്റെ നേതൃത്വത്തിൽ ഈ പെൺകുട്ടിക്ക് കൗൺസിലിംഗ് നൽകുകയും ഉൾപ്പെടെയുള്ള നടപടികൾ ആ ഘട്ടത്തിൽ നടത്തിയിരുന്നു. കമ്മീഷന്റെ കൂടി ഇടപെടലിലൂടെയാണ് നിയമ നടപടികൾ, പോലീസ് കേസ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്കും അന്ന് പെൺകുട്ടിയുടെ കുടുംബം പോയിരുന്നത്. ആ മൊഴികളെല്ലാം തന്നെയാണ് ഇപ്പോൾ ഈ യുവതി ഈ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ലൈവിലൂടെ തിരുത്തി പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ മൊഴി മാറ്റി പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ മൊഴി മാറ്റാനുണ്ടായ സാഹചര്യം എന്ത് എന്ന് പരിശോധിക്കണമെന്നാണ് വനിതാ കമ്മീഷൻ ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം ഇത്തരത്തിൽ മൊഴി മാറ്റാൻ ഈ യുവതിക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം പോലീസ് അടിയന്തരമായി അന്വേഷിച്ച് കണ്ടെത്തണമെന്നതാണ് വനിതാ കമ്മീഷന്റെ ആവശ്യം. യുവതിയുടെ കുടുംബം ഇന്നലെ പ്രതികരിച്ചപ്പോൾ പറഞ്ഞത് രാഹുലിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഇത്തരത്തിൽ എല്ലാ മുൻപ് പറഞ്ഞിരുന്ന മൊഴിയെല്ലാം പെൺകുട്ടി തിരുത്തി പറഞ്ഞത്. രാഹുലിന്റെ കസ്റ്റഡിയിലാണ് ഈ പെൺകുട്ടി എന്ന് സംശയിക്കുന്നതായും പെൺകുട്ടിയുടെ അച്ഛൻ ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു. ഇവരെവിടെയാണ് എന്ന്, ഈ പെൺകുട്ടി എവിടെയാണ് എന്ന് കണ്ടെത്താൻ ഈ ഘട്ടത്തിലും സാധിച്ചിട്ടില്ല. ഇവരെ കാണാനില്ല എന്നുള്ള ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു പരാതിയിലാണ് ഇപ്പോഴും കുടുംബം ഉറച്ചു നിൽക്കുന്നത്. ഇന്ന് വനിതാ കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത് എന്തെങ്കിലും തരത്തിലുള്ള മാനസിക സമ്മർദ്ദം ഈ രാഹുലിന്റെ ഭാഗത്തുനിന്നോ രാഹുലിന്റെ കുടുംബത്തിന്റെ ഭാഗത്തുനിന്നോ ഈ മൊഴി മാറ്റി പറയാൻ പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നത് എത്രയും അടിയന്തരമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട് എന്നതാണ്. ഈ പെൺകുട്ടിയുടെ പിതാവ് ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത് ഇനിയൊരു വിവാഹം നടക്കാതെ വരുമോ എന്ന വലിയ മാനസിക സംഘർഷം ഈ പെൺകുട്ടി അനുഭവിച്ചിരുന്നു എന്നതാണ്. അത്തരത്തിൽ എന്തെങ്കിലും ഒരു മാനസികാവസ്ഥയിലാണോ ഇത്തരത്തിൽ ഈ മൊഴി മാറ്റി പറഞ്ഞത്, അല്ലെങ്കിൽ ഇവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണോ ഇത്തരത്തിൽ ഈ മൊഴി മാറ്റി പറഞ്ഞത് എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്നതാണ് വനിതാ കമ്മീഷന്റെ ആവശ്യം.
വനിതാ കമ്മീഷൻ പ്രാരംഭഘട്ടത്തിൽ തന്നെ ഇടപെട്ട ഒരു കേസ് എന്ന നിലയിൽ ഇനി മുന്നോട്ടേക്ക് കമ്മീഷൻ വളരെ ഗൗരവകരമായി തന്നെ ഈ വിഷയത്തിൽ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ തന്നെ അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിനോട് റിപ്പോർട്ട് കമ്മീഷൻ തേടിയിട്ടുണ്ട് എന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ബിനിൽ.
ഓക്കെ, അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്. വനിതാ കമ്മീഷൻ ഇക്കാര്യത്തിൽ വ്യക്തത ആവശ്യപ്പെടുകയാണ്. അതിനുള്ള നടപടികളിലേക്ക് വനിതാ കമ്മീഷൻ കടക്കുമെന്ന് പ്രതീക്ഷിക്കാം.